കാപ്പിൽ കിഴക്ക് തയ്യിൽ തെക്ക് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ആരോഗ്യവും ഭക്ഷണരീതിയും എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. പരുമല saint Gregorios medical mission multi speciality ആശുപത്രിയിലെ ഡയറ്റീഷ്യൻ അന്ന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കാപ്പിൽ കിഴക്ക് തയ്യിൽ തെക്ക് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ആരോഗ്യവും ഭക്ഷണരീതിയും എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. എസ് എം സി ചെയർമാൻ ബിപിൻ ദാസിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ സ്കൂൾ പ്രഥമാധ്യാപിക സബീന സ്വാഗതം പറഞ്ഞു. പരുമല saint Gregorios medical mission multi speciality ആശുപത്രിയിലെ ഡയറ്റീഷ്യൻ അന്ന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. Paediatric cardiologist doctor G Haritha, doctor Ashiq, Veena, Praveena തുടങ്ങിയവർ സംസാരിച്ചു.
ശക്തി കിട്ടാൻ വേണം. പിന്നെ വളരാൻ വേണം. വേണ്ടേ? വളരണ്ടേ? ഏ, ഇവിടെ വന്ന് ഒന്നാം ക്ലാസ്സിൽ ഇരുന്ന പോലെയാണോ ഇപ്പൊ നാലാം ക്ലാസ്സിൽ ഇരിക്കുന്നവര്? അല്ല, വളരാൻ വേണം, നല്ല ശക്തി കിട്ടാൻ വേണം. പിന്നെ അത് മതിയോ? പഠിക്കാൻ വേണം. പിന്നെ പഠിക്കാൻ എന്തായാലും എനർജി വേണം, ബുദ്ധി വേണം. പിന്നെ ഇനിയും വേണ്ടേ? ഈ ഇത്രയും കാര്യങ്ങളുണ്ടല്ലോ അതിനകത്ത്. അസുഖം വരാതിരിക്കണ്ടേ? ഏ, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് വരുന്നതിന് പകരം നമ്മൾ എവിടെ പോകേണ്ടി വരുന്നത്? ആശുപത്രി. ഞങ്ങൾ എവിടുന്നാ വരുന്നേ? ആശുപത്രിയിൽ നിന്നാ വരുന്നേ. ഞങ്ങൾ എന്തിനാ ആശുപത്രിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നേ? നിങ്ങളൊന്ന് ഉഴപ്പാതിരിക്കാനായിട്ട്, ഏ? നല്ല ആഹാരമൊക്കെ കഴിച്ച് നല്ല ആരോഗ്യത്തോടെ നല്ല മിടുക്കരും മിടുക്കികളുമായിട്ട് വളരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിങ്ങളെ കാണാൻ ഇങ്ങോട്ട് വന്നത്. നിങ്ങളെ അങ്ങോട്ട് ബുദ്ധിമുട്ടിപ്പിച്ചോ? ഇല്ല. അപ്പൊ നിങ്ങളെ ഇങ്ങോട്ട് കാണാൻ വന്നതല്ലേ? അപ്പൊ സന്തോഷമല്ലേ നിങ്ങളെ ഇങ്ങോട്ട് വന്ന് ഞങ്ങൾ കാണുമ്പോ? നിങ്ങളും വളർന്നു വന്ന് ഇതുപോലെ മിടുക്കരും മിടുക്കികളുമായിട്ടുള്ള ഡോക്ടേഴ്സ് ആവണം, നഴ്സസ് ആവണം, മറ്റു സ്ഥാപനങ്ങളിലുള്ള ജോലികളിലൊക്കെ കയറണമെങ്കിൽ എന്ത് വേണം? നല്ല ആരോഗ്യം, നല്ല വളർച്ച, നന്നായിട്ട് പഠിക്കാനുള്ള കഴിവ്, നല്ല ശരീരത്തോടുകൂടി നമ്മൾ വളർന്നു വരണം. അല്ലാതെ
പുറത്തുനിന്ന് കഴിക്കുന്ന ശീലം അല്ലെങ്കിൽ പാക്കറ്റ് നിറച്ച് നമ്മുടെ കബേർഡുകൾ, അലമാരകൾ വെച്ച് ഇവരെ കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ കുഞ്ഞുങ്ങളും അതിനനുസരിച്ച് വളർന്നു വരും. അപ്പൊ അത് പ്രത്യേകം ടീച്ചേഴ്സ് ആണെങ്കിലും മാതാപിതാക്കളാണെങ്കിലും നിങ്ങൾ.
സീനിയർ അസിസ്റ്റന്റ് അനീഷ കൃതജ്ഞതയും പറഞ്ഞു. ക്യാമ്പിൽ തയ്യിൽ തെക്ക് ഗവൺമെന്റ് എൽ പി സ്കൂളിലെയും N N M U P സ്കൂളിലെയും മുഴുവൻ വിദ്യാർത്ഥികളും ഹൃദയാരോഗ്യ പരിശോധനയ്ക്ക് വിധേയരായി. C D Net News, Kayamkulam.